ഹലോ ഗൈസ്, Brain Booster പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പഠിച്ചത് എങ്ങനെയാണ് ഒരു ഫൈവ് ഇൻറ്റു ഫൈവ് സോ അതിൻ്റെ എഡ്ജ് പീസസും സെൻറ്റർ പീസസും സോൾവ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടായത് ഇതിൻ്റെ കറക്ഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ദാ ഇവിടെ ഒരു കളർ സെലക്ട് ചെയ്യണം, വൈറ്റ്. വൈറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കളർ നോക്കുന്നു, യെല്ലോ. അപ്പോൾ യെല്ലോയ്ക്ക് ചുറ്റും ഈ നാല് സൈഡിലും വൈറ്റിൻ്റെ എഡ്ജ് പീസസ് ഫോം ആക്കണം. ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുത്ത് എല്ലായിടത്തോട്ടും എഡ്ജ് പീസസ് ഒന്ന് ഫോം ആക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ നാല് സൈഡിലും എഡ്ജ് പീസസ് വന്നിട്ടുണ്ട്. ഇനി ഒരു എഡ്ജ് പീസ് സെലക്ട് ചെയ്യുന്നു, ഗ്രീൻ. അപ്പോൾ ദാ ഗ്രീനിൻ്റെ സെൻറ്റർ പീസുമായിട്ട് ദാ ഇതുപോലെ മാച്ച് ആക്കുന്നു. റൈറ്റ് സൈഡിൽ പിടിക്കുന്നു, രണ്ട് തവണ ടേൺ ചെയ്യുന്നു. ഇനി നോക്കുന്നു, ദാ അതിപ്പോൾ ഇവിടെ മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സെലക്ട് ചെയ്ത കളർ വൈറ്റ് ആണെങ്കിൽ അത് വൈറ്റ് അടിയിൽ നിന്ന് മാറിപ്പോകാനേ പാടില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് കളർ നോക്കുന്നു, റെഡ്. ഇതിപ്പോൾ ഓൾറെഡി മാച്ചായിരിക്കുവാണ്. ഇപ്പോൾ ഇതിങ്ങനെയോ ഇങ്ങനെയോ വല്ലതുമാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ സൈഡ് ഒന്ന് ടേൺ ചെയ്ത് മാച്ചാക്കി കൊടുക്കണം. റൈറ്റ് സൈഡിൽ പിടിക്കണം, രണ്ട് തവണ ടേൺ ചെയ്യണം. അതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാം. റൈറ്റ് സൈഡിൽ പിടിക്കുന്നു, ടേൺ ചെയ്യുന്നു. നിങ്ങൾ അപ് സൈഡ് റൊട്ടേറ്റ് ചെയ്ത് മാത്രമേ മാച്ചാക്കാവുള്ളൂ, വേറെ ഒരു സൈഡ് റൊട്ടേറ്റ് ചെയ്തും മാച്ചാക്കാൻ പാടില്ല. ഇത് ഈ സെലക്ട് ചെയ്ത കളർ എപ്പോഴും അടി ഭാഗത്ത് തന്നെ വരണം. ഇനി നെക്സ്റ്റ് കളർ നോക്കുന്നു. അല്ല, ഇനി നമുക്ക് ഈ നാല് പോർഷനിലോട്ടും കോർണർ പീസ് കയറ്റാനുണ്ട്. അപ്പം നമ്മൾ ഒരു കോർണർ പീസ് സെലക്ട് ചെയ്യുന്നു, ദാ ഇത്. ഇതിൻ്റെ സൈഡിലുള്ള കളർ നോക്കുന്നു, ബ്ലൂ. അപ്പോൾ ബ്ലൂവും ബ്ലൂവും മാച്ച് ആക്കുന്നു, ദാ ഇതുപോലെ സെൻറ്റർ പീസുമായിട്ട് ഈ കോർണർ പീസ് മാച്ച് ആക്കിയതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് കയറ്റാനുള്ള ഇക്വേഷൻ ചെയ്യുന്നു. U dash L dash U L. ഇത്രയും ചെയ്യുമ്പോഴത്തേന് അത് റൈറ്റ് സൈഡിൽ കയറിയിട്ടുണ്ടാവും. ഞാനിത് ഇക്വേഷൻ വെച്ചല്ല പഠിച്ചേക്കുന്നത്. ഞാൻ അതായത് ഞാൻ പഠിച്ചേക്കുന്നതെന്ന് വെച്ചാൽ മാച്ചാക്കിയതിന് ശേഷം നമ്മൾ ഈ ഈ ഭാഗം പൊക്കാൻ വേണ്ടി ഇതിനെ സേഫായ ഒരു സ്ഥലത്തോട്ട് മാറ്റുന്നു. ഇപ്പം നമ്മൾ ഇത് ഇങ്ങോട്ട് മാറ്റുവാണെങ്കിൽ പൊക്കുമ്പം ഈ പീസ് ഡൗൺ സൈഡിൽ പോകും. അന്നപ്പോൾ അങ്ങനെ ഡൗൺ സൈഡിൽ പോകാത്ത രീതി പീസ് പിടിച്ചതിന് ശേഷം പൊക്കിയിട്ട് ദാ ഇതുമായിട്ട് ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ മാച്ചാക്കുന്നു, ശേഷം ഡൗൺ ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ സിമ്പിൾ വേയിലാണ് പഠിക്കുന്നത്. നമ്മൾ നമ്മൾ എല്ലാം ഇങ്ങനെ ഇക്വേഷൻ രീതിയിൽ പഠിച്ചാൽ നമുക്ക് അത് ഭയങ്കര പാട് പോലെ ആയിരിക്കും. എനിക്ക് ഞാനെല്ലാം ഇതുപോലെ ഇക്വേഷൻ രീതി പഠിക്കത്തില്ല, ഞാൻ ചിലത് മാത്രമേ അതുപോലെ പഠിക്കത്തുള്ളൂ. ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. ഓറഞ്ച് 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 നമ്മൾ മാച്ച് മാച്ചാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സേഫായ ഒരു സ്ഥലത്തോട്ട് മാറ്റുന്നു. അപ്പ് സൈഡ് ജസ്റ്റ് ഒന്ന് പൊക്കുന്നു. അത് കഴിഞ്ഞ് ഒന്ന് ദേ ഇതുപോലെ മാച്ചാക്കുന്നു, താക്കുന്നു. ദാ ഇതുപോലെ സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പഠിക്കുവാണെങ്കിൽ നമുക്കത് ഇച്ചിരി കൂടെ ഈസി ആയിരിക്കും. എല്ലാ ഇക്വേഷനും കൂടെ നമുക്ക് കാണാപ്പാഠം പഠിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറിപ്പോകും. അപ്പോൾ നമ്മൾക്ക് പറ്റാവുന്നത്ര ഇക്വേഷൻസ് കുറയ്ക്കാൻ നോക്കുക. Then നമ്മൾക്ക് ഈ കള ഇനിയുള്ള ഒരു കളർ വരുന്നത് അപ് സൈഡിലാണ്. അത് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് ഫ്രണ്ട് സൈഡിലോട്ട് കൊണ്ടുവരുന്നു. ഓറഞ്ച് ഓറഞ്ച് മാച്ചാക്കുന്നു. സേഫായ ഒരു സ്ഥലത്തോട്ട് തിരിക്കുന്നു. നിങ്ങൾ തിരിച്ച് നോക്കണം ഇത് സേഫായ സ്ഥലമാണോ എന്ന്. ഇപ്പം ഇവിടെ തിരിച്ചാൽ അപ്പ് ചെയ്യുമ്പോൾ ഡൗണിലോട്ട് പോകും. അങ്ങനെ ഡൗണിലോട്ട് പോകാത്തൊരു സ്ഥലം നോക്കുന്നത്. അതാ ഇപ്പോൾ ബാക്ക് സൈഡിൽ വെച്ച് ചെയ്യുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് രണ്ട് റൊട്ടേറ്റ് ചെയ്ത് കണക്റ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ബാക്ക് സൈഡിലോട്ട് പോകണ്ടല്ലോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ ടേൺ ചെയ്താൽ നിങ്ങൾക്ക് സേഫായ ഒരു സ്ഥലവും കിട്ടും. ഇതാ സേഫായ സ്ഥലത്തോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ സൈഡ് പൊക്കിയിട്ടുണ്ട്. Then ഇതുപോലെ മാച്ചാക്കുന്നു, ഡൗൺ ചെയ്യുന്നു. ഇപ്പോൾ ദാ നമുക്ക് വൈറ്റ് ഇനി ഫുള്ളാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മാച്ചാക്കേണ്ടത് ഈ ഫോർ എഡ്ജ് പീസസ് ആണ്. അപ്പം ഫസ്റ്റ് നമ്മൾ ഒരു എഡ്ജ് പീസ് സെലക്ട് ചെയ്യുന്നത് ദാ ഇത് ഈ പീസാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഇതാ ഇത് ഇതിൻ്റെ ഡൗണിലുള്ള കളർ നോക്കുന്നു, ഗ്രീൻ. ഗ്രീനും ഗ്രീനുമായിട്ട് ഞാനൊന്ന് ഇതുപോലെ മാച്ചാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇവിടെ വരണോ വരേണ്ടത് അതോ ഇവിടാണോ? ഇതിൻ്റെ അപ് സൈഡിലുള്ള കളർ നോക്കണം. ഇങ്ങനെ നിങ്ങൾ ഒരു എഡ്ജ് പീസ് സെലക്ട് ചെയ്യുമ്പം എപ്പോഴും യെല്ലോ ഉള്ള എഡ്ജ് പീസ് സെലക്ട് ചെയ്യാതിരിക്കുക. അതായത് യെല്ലോ ഉള്ള എഡ്ജ് പീസ് നമുക്ക് ദാ ഈ ഫോർ സൈഡിലാണ് ആവശ്യം. നമ്മളിപ്പം കയറ്റുന്നത് ഈ നാല് സൈഡിലാണ്. അപ്പം നമ്മൾ യെല്ലോ ഉള്ള എഡ്ജ് പീസ് സെലക്ട് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ ഇതാ ഗ്രീനും ഗ്രീനും മാച്ചാക്കുന്നു. അപ് സൈഡിലെ കളർ നോക്കുന്നു, ഗ്രീൻ പക്ഷേ ഓറഞ്ച് ഓറഞ്ച് നമ്മൾ ഈ സൈഡിലാണ് കയറ്റേണ്ടത്. ഇവിടെ റെഡാണ്. അപ്പം നമ്മൾ ഓറഞ്ച് ഇവിടാണ് കയറ്റേണ്ടത്. അപ്പം നമ്മൾ ഈ സൈഡിലോട്ട് കയറ്റാൻ ഇക്വേഷൻ ചെയ്യും. അപ്പം ഇത് റൈറ്റ് സൈഡിലോട്ട് കയറ്റാനുള്ള ഇക്വേഷനാണ് ചെയ്യുന്നത്. U R U dash R dash U dash F U F dash. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും അത് റൈറ്റ് സൈഡിൽ ഫോം ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് കളർ ദാ ഇതാണ്. ഇത് നമ്മൾ മാച്ചാക്കുന്നു. അപ് സൈഡിൽ റെഡാണ്, അത് ലെഫ്റ്റ് സൈഡിലോട്ടാണ് കയറ്റേണ്ടത്. ലെഫ്റ്റ് സൈഡിലോട്ട് കയറ്റാനുള്ള ഇക്വേഷൻ ചെയ്യുന്നു. U dash L dash U L U F dash U dash F. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും അതും അവിടെ മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കളർ ഇതാ വരുന്നത് ഇതാണ്. റെഡ് റെഡ് മാച്ചാക്കുന്നു. ഈ എഡ്ജ് പീസ് നമുക്ക് കയറ്റേണ്ടത് ദാ ഇവിടാണ്. അപ്പോൾ അതിനുള്ള ഇക്വേഷൻ ചെയ്യുന്നത് ഇത് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് കയറ്റേണ്ടത്.
U dash L dash U L U F dash U dash F. ഇത് ഇത്രയും ചെയ്യുമ്പോഴത്തേന് ഇത് ഇവിടെ മാച്ചായി കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതാ കംപ്ലീറ്റ് ആക്കേണ്ടത് ഈ യെല്ലോയാണ്. നമുക്കിപ്പോൾ ഓൾറെഡി ഇതാ ഇവിടെ യെല്ലോ പ്ലസ് പോലെ കിട്ടിയിട്ടുണ്ട്. പ്ലസ് പോലെ കിട്ടാത്തവർ ഞാൻ ത്രീ ഇൻറ്റു ത്രീയിൽ ഈ യെല്ലോ കംപ്ലീറ്റ് ആക്കാൻ ചെയ്ത ഇക്വേഷൻ തന്നെ ചെയ്ത് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയാൽ മതി. ത്രീ ഇൻറ്റു ത്രീയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പോൾ ഈ ഇക്വേഷൻ ചെയ്യുക. R U R dash U R U two R dash. ഇത് ഇത്രയും ചെയ്യുമ്പോഴത്തേന് ഇതിവിടെ മാച്ചായി കിട്ടും. ഇനി നമ്മൾ ഒരു സൈഡ് ബാക്ക് സൈഡിൽ പിടിച്ചതിന് ശേഷം ഈ ഇക്വേഷൻ ചെയ്യുക. R dash F R dash B two R F dash R dash B two R two. ഇത് ഇത്രയും ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരു ലൈനും മൂന്ന് സൈഡിലും യു പോലെ കിട്ടിയാൽ ഈ ഇക്വേഷൻ ചെയ്യുക. ഇനി അങ്ങനെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇക്വേഷൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്താൽ മതിയാവും. ഈ ഇക്വേഷനാണ് ചെയ്യേണ്ടത്. R U dash R U R U R U dash R dash U dash R two. ഇപ്പോൾ നമുക്ക് ഈ ഫൈവ് ഇൻറ്റു ഫൈവ് ഇവിടെ കംപ്ലീറ്റ് ആക്കി കിട്ടിയിട്ടുണ്ടാവും. ഫൈവ് ഇൻറ്റു ഫൈവ് വരെ നമ്മളിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഠിച്ചിരിക്കുന്നത് ടു ഇൻറ്റു ടു പഠിച്ചു, ത്രീ ഇൻറ്റു ത്രീ പഠിച്ചു, ഫോർ ഇൻറ്റു ഫോർ പഠിച്ചു, ഫൈവ് ഇൻറ്റു ഫൈവ് പഠിച്ചു, പിരമിഡ് പഠിച്ചു, മിറർ പഠിച്ചു. ഇപ്പോൾ എൻ്റെ കയ്യിൽ സിക്സ് ഇൻറ്റു സിക്സ് ഇല്ല. ഏതായാലും സിക്സ് ഇൻറ്റു സിക്സുമായിട്ട് വരുമെന്ന പ്രതീക്ഷയിൽ ഗുഡ് ബൈ.